നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോൾ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കി, സിനിമാ ലോകത്ത് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ പല സിനിമകൾ വന്നു കടന്നുപോയി. ചില സിനിമകൾ വലിയ വിജയമായി, ചില സിനിമകൾ വലിയ വിജയമാണ് എന്ന് അവകാശപ്പെട്ടു. ഈ സമയത്ത് നമുക്ക് മുന്നിലേക്ക് തിയേറ്ററിലൊരു സിനിമ നമ്മൾ കാണാണ്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് മുന്നിലേക്ക് വന്ന ചില സിനിമാ പോസ്റ്ററുകൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഒന്ന്, bandra എന്ന സിനിമയുടെ പോസ്റ്റർ നോക്കുക. Audience flock back week to glory എന്ന് പറഞ്ഞ് bandra എന്ന് പറയുന്ന സിനിമയുടെ, ദിലീപ് സിനിമയുടെ പോസ്റ്ററാണ്. ഭയങ്കര ആളാണ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ നാൽപ്പത് ദിവസത്തിലേക്ക് കടക്കുന്ന വോയിസ് ഓഫ് സത്യനാഥൻ എന്ന് പറയുന്ന മൂപ്പരുടെ തന്നെ വേറെ ഓണക്കാലവും ആഘോഷമാക്കി സത്യനാഥൻ എന്ന് പറയുന്ന വേറൊരു സിനിമയുടെ ഫാമിലി ഹിറ്റാണത്രേ, അതിൻ്റെ പോസ്റ്റർ നോക്കുക. ഭയങ്കര ഹിറ്റാണ്. ഇതൊക്കെ കണ്ടിട്ട് പല ആളുകളും പിന്നെയും തിയേറ്ററിൽ പോകും. ഇത് ആളുകളെ ആളുകളുടെ മുമ്പിൽ തിയേറ്ററിലേക്ക് ആകർഷിക്കാനുള്ള പി ആർ പണി ആണ് എന്ന് നമുക്കറിയാം. എന്നാൽ ഈ സിനിമയൊക്കെ വന്ന് ഈ വർഷം അവസാനിക്കാൻ പോകുന്ന സമയത്ത് സിനിമാക്കാരൊരു കണക്ക് പുറത്തിറക്കിയിരിക്കുക. മനോരമ പത്രം അത് വലിയ പട്ടികയാക്കി വാർത്തയാക്കി കഴിഞ്ഞ ദിവസം അച്ചടിച്ചു. എല്ലാ ചാനലുകളും പത്രങ്ങളും ഒക്കെ മനോരമ വാർത്തയെടുത്തിട്ട് ഭയങ്കര സംഭവമാക്കി കൊടുക്കുകയാണ്. എന്താ സംഭവം? ആകപ്പാടെ ഈ സിനിമകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായ സിനിമകളാണ്, അതൊന്നും വിജയിച്ചിട്ടില്ല എന്നാണ് സിനിമാക്കാരുടെ പുതിയ കണക്ക്. ഈ കണക്ക് വരുമ്പോഴാണ് ഈ സിനിമാക്കാർ പി ആർ പണിയിലൂടെ നമ്മളെ പറ്റിക്കുകയായിരുന്നു എന്ന്, അതായത് വ്യാജമായി ഗംഭീര സിനിമയാണ് തിയേറ്ററിലേക്ക് വരണം എന്ന് പറഞ്ഞ് നമ്മളെ പറ്റിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. ഈ കണക്ക് പ്രകാരം, ഇവർ പുറത്തുവിട്ട കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയത് ഇരുന്നൂറ്റി ഒമ്പത് സിനിമയാണെന്നാണ് പറയുന്നത്. മുടക്ക് മുതൽ തിരിച്ചു നൽകിയത് പതിമൂന്ന് സിനിമയാണല്ലോ. കേരളത്തിൽ വൻ ബിസിനസ് നടത്തിയത് തമിഴ് മറ്റേ സിനിമകളാണ്. നാല് സിനിമകൾ മാത്രമേ സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ഇതിപ്പം നമ്മൾ കണ്ടില്ലേ, വോയിസ് ഓഫ് സത്യനാഥൻ നാൽപ്പതാം ദിവസം, ഈ ഒ ടി ടി കാലത്ത് നാൽപ്പതാം ദിവസം ഓടിയിട്ട് അതിന് പൈസ കിട്ടിയില്ല എന്നാണ്. ആ സിനിമയുടെ പേര് ഇതിനകത്തില്ല കേട്ടോ. അപ്പോൾ ഇത്രേ സിനിമകൾ ഓടിയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. പതിമൂന്നെണ്ണം മാത്രമാണ് ഓടിയെന്നാണ് പറയുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം. ഞാൻ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരും മുമ്പ് ഈ മനോരമ പുറത്തിറക്കിയ കണക്ക് നമുക്ക് കാണാം. മനോരമയുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൂപ്പർ ഹിറ്റുകൾ ഏതൊക്കെയാണ്? ജൂഡ് ആൻ്റണി ജോസഫിൻ്റെ രണ്ടായിരത്തി പതിനെട്ട്, റോബി വർഗീസ് രാജിൻ്റെ kannur squad, നഹാസ് ഹിദായത്തിൻ്റെ ആർ ഡി എക്സ്, ജിത്തു മാധവൻ്റെ romancham, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തി ഒമ്പതിന് റിലീസ് ചെയ്ത മാളികപ്പുറം. അത് ഈ വർഷത്തെ കണക്കിലല്ലെങ്കിലും മാളികപ്പുറം വൻ വിജയമായിരുന്നു, നമുക്കറിയാലോ, നൂറ് കോടി ക്ലബിലൊക്കെ കയറിയ സിനിമയാണ്. പിന്നെ അത് ഈ വർഷത്തിലല്ലെങ്കിലും ഇരുപത്തൊമ്പത് ഡിസംബറിന് ഇറങ്ങിയതാണ്. അപ്പോൾ മൂന്ന് ദിവസം മാത്രമേ അതിന് മുന്നത്തെ രണ്ടായിരത്തി ഇരുപ ഇരുപത്തിരണ്ടിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളൂ. ബാക്കി മുഴുവൻ ഈ കാലത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൂപ്പർ ഹിറ്റാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഹിറ്റുകൾ: nanpakal nerathu mayakam, പിന്നെ നെയ്മർ, പ്രണയവിലാസം, പാച്ചുവും അത്ഭുത വിളക്കും, പൂക്കാലം, ഗരുഡൻ, ഫാലിമി, കാതൽ, മധുര മനോഹര സ്വപ്നം. ഇത്രയാണ് ഹിറ്റുകൾ. ഇതാണ് സിനിമ കോവിഡിന് ശേഷമുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലത്ത് വിജയിച്ചു എന്ന് പറയുന്ന സിനിമകൾ. ചുരുക്കത്തിൽ നാല് സൂപ്പർ ഹിറ്റുകൾ കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബിസിനസ് സിനിമ നടത്തിയത് എന്നാണ് പറയുന്നത്. ഈ വർഷം ഡിസംബർ എട്ട് വരെയുള്ള കണക്കെടുത്താൽ റിലീസായ ഇരുന്നൂറ്റൊമ്പത് സിനിമകളിൽ നിർമ്മാതാവിന് മുടക്ക് മുതൽ തിരിച്ചു നൽകിയത് ഈ പതിമൂന്ന് സിനിമകൾ മാത്രമാണ്. മോഹൻലാലിൻ്റെ ജിത്തു ജോസഫ് ചിത്രം നേര്, മീര ജാസ്മിൻ നരേൻ ജോഡിയുടെ ക്വീൻ എലിസബത്ത് തുടങ്ങിയ സിനിമകൾ ഉൾപ്പെടെ ഇനി ഈ വർഷം പത്ത് സിനിമകൾ റിലീസിലെത്തും എന്നാണ് അവർ പറയുന്ന കണക്ക്. അപ്പോൾ ആകെ സിനിമകളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത് കടക്കും. കഴിഞ്ഞ വർഷം നൂറ്റി എഴുപത്തിയാറ് സിനിമകളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്തത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും ചിത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേതുപോലെ റിലീസ് ചെയ്യുന്നത്. ഒരാഴ്ചയിൽ പതിനെട്ട് സിനിമകൾ വരെ റിലീസ് ചെയ്യേണ്ട അവസ്ഥയായിരുന്നു നിർമ്മാതാക്കൾ. പോസ്റ്റർ ഒട്ടിച്ച പൈസ പോലും കിട്ടാത്ത സിനിമകളാണ് ഏറെ. ഇതിനിടയിലും രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിൻ്റെ ഓസ്കാർ നാമനിർദ്ദേശം അഭിമാനിക്കാവുന്ന നേട്ടമാണ്. മലയാള സിനിമകൾക്ക് കാലിടറിയ വർഷം തമിഴ് സിനിമ മലയാളത്തിൽ നടത്തിയത് ഭയങ്കര ബിസിനസ്സാണ്. ജയിലർ, ലിയോ ഇങ്ങനെയുള്ള സിനിമകളൊക്കെ വന്നല്ലോ. ജയിലർ ഇരുപത് കോടിയിലേറെ രൂപയാണ് ഇവിടുന്ന് കളക്ട് ചെയ്തത്. ലിയോ, ജിഗർത്തണ്ട, ഷാരൂഖ് ഖാൻ്റെ ജവാൻ, പത്താൻ ഇവയൊക്കെ മികച്ച കളക്ഷൻ ഇവിടുന്ന് നേടിയിട്ടുണ്ട്. മലയാള സിനിമയല്ലല്ലോ. ഇരുന്നൂറ്റമ്പത് സിനിമകളുടെ നഷ്ടക്കണക്കെടുത്താൽ എഴുന്നൂറ് കോടി രൂപ വരുമെന്ന് ഫിലിം ചേംബർ വിലയിരുത്തുന്നുണ്ട്. കൈ പൊള്ളിയവരിലേറെയും ആദ്യ സിനിമ നിർമ്മിക്കാനെത്തിയവരാണ്. അഞ്ചു കോടി വരെ സാറ്റലൈറ്റ് കിട്ടിയിരുന്ന സിനിമകൾക്ക് അമ്പത് ലക്ഷം പോലും കിട്ടാത്ത സ്ഥിതി. ഒ ടി ടി സാറ്റലൈറ്റ് ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം കാര്യമായി നിലച്ചതോടെ തിയേറ്റർ കളക്ഷനാണ് സിനിമയുടെ മുഖ്യ വരുമാന സ്രോതസ്സ്. സിനിമ തിയേറ്ററിൽ ഓടി ഹിറ്റായാൽ മാത്രമേ ഒ ടി ടി വിൽപ്പനയ്ക്കും സാധ്യതയുള്ളൂ. ഇരുന്നൂറ്റി ഒമ്പത് സിനിമകൾ, അതായത് പിന്നെയും പിന്നെയും പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇരുന്നൂറ്റൊമ്പത് സിനിമകൾ ഇറക്കിയിട്ടിപ്പോൾ ഫിലിം ചേംബർ പുറത്തു പറയുന്ന കണക്കാണ് നമ്മളിപ്പോൾ വായിച്ചത്. അല്ലാതെ യഥാർത്ഥ കണക്ക് ഇതാണോ എന്ന് നമുക്കറിയില്ല. കാരണം ഇതിൻ്റെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ കാണിച്ചു തന്നില്ലേ, സത്യനാഥനും bandra യും ഒക്കെ ചെയ്ത പരസ്യങ്ങൾ കാണിച്ചില്ലേ. അത്രമാത്രം ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് തിയേറ്ററിലേക്ക് ആകർഷിക്കുകയായിരുന്നു, ഉപയോക്താവിനെ കബളിപ്പിച്ചുകൊണ്ട് തിയേറ്ററിലേക്ക് ആകർഷിക്കുകയായിരുന്നു ഇവർ എന്നാണ് ഒരു സൈഡിലൂടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്നിട്ടോ ഈ സിനിമകളൊക്കെ ഇങ്ങനെ തിയേറ്ററിൽ ആളുകളെ കബളിപ്പിച്ച് കയറ്റുന്ന സമയത്ത് തന്നെ ആളുകൾ സത്യസന്ധമായ ഒരു അഭിപ്രായം പറഞ്ഞാൽ അയാൾക്കെതിരെ കേസ് കൊടുക്കും. ഇതാണ് സിനിമാക്കാർ കഴിഞ്ഞ കൊല്ലം ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് ഈ സിനിമകളൊന്നും സ്വന്തം പ്രയത്നത്താൽ, സ്വന്തം ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിജയിക്കുന്ന കാര്യവും നമ്മൾ കാണുന്നില്ല. അത്രമാത്രം മലയാള സിനിമ എല്ലാ അർത്ഥത്തിലും നിലവാരം താഴ്ന്ന നിലയിലേക്ക് പോയിരിക്കുന്നു. ഒരാഴ്ച പതിനേഴ് സിനിമയൊക്കെ റിലീസ് ചെയ്യണമെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അത്രമാത്രം ദയനീയാവസ്ഥ എന്നല്ലേ അതിനെ പറയേണ്ടത്. ഇതോടൊപ്പം മറ്റൊരു കാര്യം, ഒ ടി ടി എന്ന ബിസിനസ് മേഖല വലിയ തോതിൽ വളർന്നതാണ്. പലപ്പോഴും പല സിനിമകളും, ഇപ്പോൾ king of kotha യൊക്കെ വന്ന സമയത്താണ് നമ്മൾ വാർത്തയിൽ തന്നെ കണ്ടത്, ഇറങ്ങുന്നതിന് മുന്നേ ലാഭമായി എന്ന് കണ്ടത്. ഇപ്പോൾ സിനിമ പ്ലാൻ ചെയ്യുന്നത് തന്നെ ഒ ടി ടിയും സാറ്റലൈറ്റും എല്ലാം കണക്കാക്കിയിട്ടാണ്. അതുകൊണ്ട് ഒ ടി ടിയിലൂടെ വരുമാനമുണ്ട്. ഈ തിയേറ്ററിൽ സിനിമ വിജയിക്കൽ മാത്രമല്ലല്ലോ, ഫിലിം ചേംബർ പുറത്തുവിടുന്ന കണക്ക് ഇപ്പോൾ മനോരമ പ്രസിദ്ധീകരിച്ച വാർത്തയിൽ തന്നെ ഇത്തരത്തിൽ തിയേറ്ററിൽ നിന്നും കളക്ഷൻ ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. തിയേറ്റർ കളക്ഷൻ എവിടെ? എ ബി സി ക്ലാസ് തിയേറ്ററുകൾ ഉണ്ടായിരുന്ന കാലത്താണ് തിയേറ്റർ കളക്ഷൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഭൂരിപക്ഷം സിനിമകളെയും വിലയിരുത്തുക. മറ്റ് സാറ്റലൈറ്റൊക്കെ പിന്നീടാണല്ലോ വരുന്നത്, ചാനലുകളൊക്കെ. അപ്പോൾ ഈ കാലത്തുള്ള ബി ക്ലാസ്സും സി ക്ലാസ്സും ഇല്ലാതായി എന്ന് മാത്രമല്ല, എ ക്ലാസ് തന്നെ രണ്ടാഴ്ചയിൽ കൂടുതൽ ആളുകളെ കൂടുതലായി ആകർഷിക്കുന്ന സാഹചര്യമേ ഇല്ലാത്ത അവസ്ഥയാണ്. അത്രമാത്രം ശ്രദ്ധേയമായ സിനിമകൾക്ക് മാത്രം രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ ആളുകൾ വരുള്ളൂ. അതുകൊണ്ട് ആദ്യത്തെ രണ്ടാഴ്ച വരുന്ന കളക്ഷൻ, അത് കൂടാതെ സാറ്റലൈറ്റ് കൊണ്ട് ഒ ടി ടി വലിയ മേഖല തന്നെയാണ്. ഇപ്പോൾ ഇവർ കണ്ണടച്ചിരുട്ടാക്കുന്നത് പോലെ പറയുന്നത് സാഹചര്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒ ടി ടിയിലൂടെ കച്ചവടം നടക്കും. കഴിഞ്ഞ ദിവസമാണ് ബി ഉണ്ണികൃഷ്ണൻ്റെ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഒരു കാലത്ത് സാറ്റലൈറ്റിന് വേണ്ടി സിനിമകൾ ഇറക്കും, പിന്നീട് ഒ ടി ടിക്ക് വേണ്ടി സിനിമകൾ ഇറക്കാൻ തുടങ്ങി. ഒ ടി ടി ഇനി ഒ ടി ടിയിൽ കുറേ കാലം കഴിയുമ്പം കണ്ടമാനം ഒ ടി ടിക്കാരെടുക്കില്ല, അവരൊരു മാനദണ്ഡം വെക്കും. വെറുതെ തട്ടിക്കൂട്ടി ഒരു സിനിമ എടുത്തിട്ട് ഒ ടി ടി കിട്ടുന്നില്ല എന്ന് സങ്കടപ്പെട്ടിട്ട് എന്താ കാര്യം? ഇപ്പോൾ ഈ പറഞ്ഞ ഇരുന്നൂറ്റമ്പത് സിനിമയിൽ നമ്മളൊന്ന് കണക്കെടുത്താൽ മതി, ഒന്ന് കണ്ടു നോക്കിയാൽ മതി, എത്ര സിനിമ മനുഷ്യർക്ക് കാണാൻ കൊള്ളുന്നുള്ളത്. മൂന്ന് മണിക്കൂർ പോയിട്ട് ഒരു മണിക്കൂർ പോലും നമ്മൾ ഇരുത്തില്ല പല സിനിമകളും. ഒ ടി ടി എന്ന് പറഞ്ഞ് കുറേ നടന്മാരെ ഡേറ്റും എടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യിച്ചിട്ട് ഒരു സിനിമ ഉണ്ടാക്കിയതുകൊണ്ട് കാര്യമൊന്നുമില്ല. എന്നിട്ട് അതിനെതിരെ ആ സിനിമ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ ടിക്കറ്റ് എടുത്ത് പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ട് കൊള്ളില്ല എന്ന് പറഞ്ഞ ഓനെതിരെ കേസ്. ഇതാണ് മലയാള സിനിമയിൽ ഇപ്പം നടക്കുന്നത്. അതുകൊണ്ട് കള്ളക്കണക്കുകൾ പുറത്തുവിട്ട് ഉപയോക്താവിനെ വഞ്ചിക്കുന്ന, കബളിപ്പിക്കുന്ന നയം, പി ആർ പണി ഒന്ന് തിരുത്തണം. രണ്ടാമത്തെ കാര്യം, ഇത്തരത്തിലുള്ള ശ്രദ്ധേയമായ സിനിമകൾ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായ വിജയം അതിന് സ്വായത്തമാവുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ കണക്ക് തന്നെ എടുത്തു നോക്കിയാൽ മതി. നമ്മൾ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ കണക്കെടുത്ത് നോക്കിയാൽ മതി. ഒന്ന് രണ്ടായിരത്തി പതിനെട്ട്, അത് നല്ല സിനിമയായിരുന്നു, kannur squad. സൂപ്പർ ഹിറ്റുകളുടെ കണക്ക് ആർ ഡി എക്സ്, romancham, പിന്നെ മാളികപ്പുറം. ഈ സിനിമകളൊക്കെ നല്ല നിലയിൽ ആളുകളെ ആകർഷിക്കുന്ന സിനിമകൾ ആവുന്നത് അതിൻ്റെ ഉള്ളടക്കം കൊണ്ടാണ്. nanpakal nerathu mayakayalum നെയ്മറായാലും പ്രണയവിലാസമായാലും പാച്ചു ആയാലും ഗരുഡൻ, സുരേഷ് ഗോപി ഒരു ഇടവേളയ്ക്ക് ശേഷം വന്ന ഗരുഡനായാലും ഫാലിമി, കാതൽ, മധുരമനോഹര സ്വപ്നം, പൂക്കാലം, ഈ സിനിമകളൊക്കെ ഇപ്പോൾ പൂക്കാലമൊന്നും തിയേറ്ററിൽ അത്ര വലിയ വിജയമായിരുന്നില്ല. പക്ഷേ ആ സിനിമ അർഹിക്കുന്ന വിജയം അതിന് കൈവരിക്കാൻ കഴിഞ്ഞു. ഈ സിനിമകളുടെ ഉള്ളടക്കം കൊള്ളാവുന്ന ഉള്ളടക്കമാണ്. ഈ സിനിമകളൊന്നും കബളിപ്പിച്ചിട്ടില്ല ആളുകളെ, ഇത് ഭയങ്കര സംഭവമാണ് മറ്റേന്ന് പറഞ്ഞ് കബളിപ്പിച്ചിട്ടില്ല. ഈ സിനിമകൾക്കൊക്കെ നല്ലതും മോശവുമായ റിവ്യൂകൾ വന്നിട്ടുണ്ട്. ആ സിനിമകളുടെ റിവ്യൂകൾക്കെതിരെ കേസെടുക്കാൻ അവരൊന്നും മുന്നോട്ട് പോയിട്ടില്ല. കാരണം അവരുടെ ഉള്ളടക്കത്തെക്കുറിച്ച് അവർ കോൺഫിഡൻ്റ് ആയിരുന്നു. നേരെ മറിച്ച് മറ്റ് തട്ടിക്കൂട്ട് സിനിമകൾക്കെതിരെ ആരെങ്കിലും റിവ്യൂ ചെയ്താൽ ഓനെതിരെ കേസ് കൊടുക്കുക, നിരൂപണ നിരൂപകനെതിരെ കേസ് കൊടുക്കുക. ഇങ്ങനെയാണ് കോഴിക്കോടനൊക്കെ പണ്ടേ ജയിലിലായിട്ട് ജയിലിൽ നിന്ന് മരിക്കേണ്ടി വന്നേനെ. പക്ഷേ അദ്ദേഹം മാന്യമായിട്ടാണ് ഈ നാട്ടിൽ ജീവിച്ചത്. സിനിമകൾ കണ്ട് തൻ്റെ ഉപയോക്താവിൻ്റെ എന്നുള്ളതിനപ്പുറത്ത് സൃഷ്ടിപരമായ സംഭാവനകൾ നൽകിക്കൊണ്ടാണ് സിനിമകൾ റിവ്യൂ ചെയ്യുന്നത്. അത്തരത്തിലുള്ള നിരൂപകരുടെ സാധ്യതകളെ അടച്ചു കളയുന്ന വിധത്തിൽ കോടതിയിൽ കേസ് കൊടുക്കുക, തൻ്റെ സിനിമ കൊള്ളില്ല എന്നുള്ള തിരിച്ചറിവിൽ അത് നന്നാക്കാൻ നോക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഇരുന്നൂറ്റമ്പതല്ല, മുന്നൂറല്ല, നാനൂറല്ല, അഞ്ഞൂറ് സിനിമകൾ ഇറങ്ങിയാലും ഇമാതിരി സിനിമകളാണെന്ന് ഒരു കാര്യമില്ല. അത് അഞ്ച് സിനിമ ആയിക്കോട്ടെ, അഞ്ഞൂറ് സിനിമ ആയിക്കോട്ടെ, ഇമാതിരി തരത്തിലാണ് മുന്നോട്ട് പോകുന്നെങ്കിൽ ഈ സിനിമ എവിടെ എത്തില്ല. മാത്രമല്ല, എന്നിട്ട് ഈ തരത്തിലുള്ള സിനിമകളുടെ സാഹചര്യത്തിൽ ഒ ടി ടിയെയും തിയേറ്ററിനെയും കുറ്റം പറയുന്നതിൽ എന്താണ് അടിസ്ഥാനം? ആൻഡോ ജോസഫ് പറയുന്നത് നോക്കുക. കോവിഡിന് ശേഷം തളച്ചു വളർന്ന ഒ ടി ടി ബിസിനസ് ഇപ്പോഴില്ല. ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ നൽകിയ ഭീമമായ പണം കണ്ട് തങ്ങളുടെ പ്രതിഫലം കൂട്ടിയ താരങ്ങളും സാങ്കേതിക വിദഗ്ധരും ഒ ടി ടി കാലം മടങ്ങുമ്പോൾ പ്രതിഫലം കുറയ്ക്കാൻ തയ്യാറാകണം. ലാഭം ഷെയർ ചെയ്യുന്ന രീതിയിൽ സിനിമ ചെയ്യാൻ താരങ്ങളും സാങ്കേതിക വിദഗ്ധരും മുന്നോട്ട് വരണം. സജി നന്ത്യാട്ട് പറയാണ്, O T T satellite business ഉണ്ടെന്ന് മോഹിപ്പിച്ച് നിർമ്മാതാക്കളെ കറക്കി സിനിമയിലെത്തിക്കുന്ന പ്രവണത ഇപ്പോഴുണ്ട്. അതൊരു ദുരവസ്ഥയാണ്. സിനിമയെ കറവ പശുവായി മാത്രം കാണുകയാണ് സർക്കാരും. ആനുകൂല്യമില്ലെന്ന് മാത്രമല്ല, ഷൂട്ടിങ്ങിനും മറ്റുമുള്ള സർക്കാർ സ്ഥലങ്ങളുടെ ലൊക്കേഷൻ വാടക ഇരട്ടിയാക്കുകയും ചെയ്തു. കോടികളുടെ ബിസിനസ്സാണ് നടക്കുന്നത്. അത്തരം മേഖലകളിൽ പൊതുമുതൽ ഉപയോഗിച്ചുകൊണ്ട് ഷൂട്ടിംഗ് നടക്കും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുമോ? സജി നന്ത്യാട്ട് പറഞ്ഞ് ഫ്രീ ആയിട്ട് കൊടുക്കണമെന്നാണ്. അതിനനുസരിച്ച് കാലത്തിനനുസരിച്ച മറ്റ് സാധ്യതകൾ, തിയേറ്ററിൽ ടിക്കറ്റ് നിരക്ക് കുറക്കുന്നുണ്ടോ? ഇല്ലല്ലോ, കൂട്ടുകയല്ലേ ഉള്ളൂ. അതിനനുസരിച്ച് പൊതുമുതൽ ഉപയോഗിക്കുമ്പോൾ, ജനങ്ങളുടെ പൊതുമുതൽ ഉപയോഗിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വാടകയും വർദ്ധിപ്പിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ്റെ പൈസയാണോ സിനിമയുടെ വരുമാനം? അതുകൊണ്ട് അത്തരത്തിൽ ബാലിശമായ വാദങ്ങൾക്കപ്പുറത്ത് നല്ല ഉൽപ്പന്നം ഉണ്ടാക്കാൻ ശ്രമിക്കുക, നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ എന്നുള്ളതിനപ്പുറത്ത് സിനിമ പ്രൊഡക്റ്റാണല്ലോ, ബിസിനസ്സിനാണ് അറുപത് ശതമാനം പ്രാധാന്യം. സൃഷ്ടിപരമായി പ്രാധാന്യമുണ്ട് എന്നുള്ളത് മാത്രമാണ്. അത്തരത്തിലുള്ള നല്ല സൃഷ്ടി ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് കൂടാതെ ഇതിനെക്കുറിച്ച് മോശം പറയുന്നവരെ കേസെടുക്കാൻ നടക്കുന്ന സമയത്ത് നല്ല സിനിമ ഉണ്ടാക്കിയാണ് സജി നന്ത്യാട്ടും കൂട്ടരൊക്കെ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സിനിമകൾ സൃഷ്ടിക്കുന്നതിന് പകരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെങ്കിലും നല്ല സിനിമകൾ ഉണ്ടാക്കാൻ നോക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി Bandra യും സത്യനാഥനും ഒക്കെ പോലുള്ള സിനിമകൾ ഉണ്ടാക്കി മുന്നോട്ട് പോകരുത്. king of kotha യൊക്കെ പോലുള്ള സിനിമ, ഞാൻ മൊത്തം പട്ടിക പറയുന്നില്ല, ഓരോ സിനിമകളും പുറത്തിറങ്ങുന്നതിന് മുന്നേ തന്നെ കംപ്ലീറ്റ് പാക്കപ്പാണ്, ലാഭമാണ് എന്ന് പറയുന്ന ആളുകളാണ്. എന്നിട്ടിപ്പം നിലവിളിക്കുന്നത് രണ്ട് വർഷം അവസാനിക്കാനാകുമ്പോൾ നിലവിളിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. സിനിമ നന്നാവാൻ നല്ല സിനിമ ഉണ്ടാകുക തന്നെ വേണം. അല്ലാതെ പോലീസും നിയമവും ഈ കണക്കുകളും ഒന്നും കൊണ്ട് തോൽപ്പിക്കാൻ പറ്റില്ല. പി ആർ പണിയൊക്കെ ആ പണിയെടുക്കുന്നതൊക്കെ കൊള്ളാം, അല്ലാതെ നല്ല സിനിമകൾ ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ മാർഗ്ഗമില്ല. നന്ദി, നമസ്കാരം.